Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Ala Panangad സാഹിബിന്റെ പള്ളിയിലെ ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി.
تكبير، الله أكبر، الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
ആല പനങ്ങാട് സാഹിബിന്റെ പള്ളി മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുല്ലാഹി സാഹിബ് ഉപ്പാപ്പ തങ്ങളുടെ ഇരുന്നൂറ്റി മുപ്പതാമത് ആണ്ട് നേർച്ച ഓഗസ്റ്റ് ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായാണ് നടക്കുന്നത്. പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തലും ബൈത്തുന്നൂർ ശിലാസ്ഥാപനവും നിർവഹിച്ചു.
നമ്മുടെ ഈ മഹലിൻ്റെ കീഴിൽ പുതിയൊരു പദ്ധതിയായിട്ട് ബൈത്തുന്നൂർ വീട് നിർമ്മാണം, വീടില്ലാത്ത ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഈ ഒരു സംരംഭം അത് ആരംഭം കുറിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നും കിട്ടേണ്ട എല്ലാ സഹായമെല്ലാം എത്തിക്കുക, എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉണ്ടാവണം. ഈ ഒരു പദ്ധതി അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും വിജയിപ്പിച്ച് തെരുമാറാകട്ടെ.
ആമീൻ.
അത് വലിയൊരു സ്റ്റെപ്പാണ് ഇവരെടുക്കുന്നത്. അപ്പം അത് നല്ല നിലക്ക് പെട്ടെന്ന് തീർക്കാനും എല്ലാം സാധിക്കുമാറാകട്ടെ.
തുടർന്ന് മജ്ലിസുന്നൂർ മഹാസംഗമം, ദുആ മജ്ലിസ്, മതപ്രഭാഷണം എന്നിവ നടന്നു. ആണ്ട് നേർച്ചയുടെ ഭാഗമായി ശനിയാഴ്ച രാവിലെ മുനവർ ഷാ മൗലീദ് പാരായണത്തിന് ശേഷം അന്നദാനം നടക്കും. മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് നൌഷാദ് ചളിങ്ങാട്, സെക്രട്ടറി ഷാഹുൽ ഹമീദ് കണ്ണംകുളം, ഖജാൻജി ഹമീദ് വൈപ്പിപ്പാടത്ത് എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. പ്രമുഖ ഉലമ നേതാക്കൾ വിവിധ ദിവസങ്ങളിലായി ആണ്ട് നേർച്ചയിൽ പങ്കെടുക്കും.
സൗഹാർദ്ദത്തിന്റെ ഒരു വിളക്ക് നാളമായ പത്തിരുന്നൂറ്റി മുപ്പത് കൊല്ലം ഇവിടുത്തെ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും മതമുള്ളവനും ഇല്ലാത്തവനും എല്ലാവർക്കും അത്താണിയായ ഈ നാടിൻ്റെ മതസൗഹാർദ്ദമായ പഴമയായ എന്താണ് ജീവിതമെന്ന് വരച്ചു കാണിച്ച ബഹുമാനപ്പെട്ട മുനവ്വർ ഷാ തങ്ങൾ സാഹിബ് ഉപ്പാപ്പ അവരെല്ലാവരുടെയും ആളാണ്, എല്ലാ ജനങ്ങളുടെയും നേതാവാണ്. മഹാനവറുകളുടെ ആണ്ട് നേർച്ചയാണ്. ഈ ഈ കാലത്ത് മഹാനവറുകളുടെ ജീവിതം അത് കൂടുതൽ നമ്മളിലേക്ക് ആവാഹിക്കേണ്ട സമയമാണ്. ജാതിയുടെയും വർഗത്തിൻ്റെയും പേരിൽ മനുഷ്യന്മാർ തമ്മിൽ തല്ലുമ്പോൾ എന്താണ് ജീവിതമെന്നും എന്താണ് ഇസ്ലാമെന്നും എന്താണ് മതസൗഹാർദ്ദമെന്നും വരച്ചു കാണിച്ച ആ മഹാമനീഷിയുടെ ജീവിതമാണ് നമ്മൾ പ്രഖ്യാപിക്കുന്ന ആണ്ട് നേർച്ചയാണ്. കേരളത്തിലെ പട കൊടക്കൽ കൊടപ്പനക്കൽ തറവാട്ടിലെ പ്രധാന കണ്ണിയായ ബഹുമാനപ്പെട്ട മുഈൻ അലി ശിഹാബ് തങ്ങൾ നമുക്ക് കൊടിയുയർത്തി തന്നിട്ടുണ്ട്. ഇന്ന് രാത്രി ബഹുമാ
നടക്കുകയാണ്.
ആദ്യത്തെ ദിവസം ബഹുമാനപ്പെട്ട പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തുന്നതോടുകൂടി നമ്മുടെ പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ് ഇൻഷാ അല്ലാ. അതുപോലെ ഇന്ന് ആഗസ്റ്റ് ഒന്ന് രാത്രി എട്ട് മണിക്ക് പ്രഗത്ഭ വാഗ്മി നമ്മുടെ സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം ഇന്ന് നമ്മുടെ നമ്മളോട് അഭിസംബോധന ചെയ്യുകയാണ്. തുടർന്നും രണ്ട് ദിവസങ്ങളിൽ ആ, നമ്മുടെ വഹാബ് നഈമി കൊല്ലം വെള്ളിയാഴ്ച നടക്കുന്ന പരിപാടിയിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. അതേപോലെ വ്യാഴാഴ്ച ആ, ശനിയാഴ്ച ദിവസം ആ, മക്ക ആ, മജി ആ, മൗലിദ് പാരായണം, അതേപോലെ ദുആ മജ്ലിസും ഉണ്ടായിരിക്കും.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.